ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ഐറ്റംസ് തന്നെ എൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഒറ്റ മിനിറ്റ് ഫോൺ എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാത്ത സാധനം പറഞ്ഞാൽ ഞാനിത് അന്വേഷിച്ച് നടക്കായിരുന്നു. കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ പിക്ചർ ഇട്ടിട്ട് ഇത് എവിടുന്നാണ് കിട്ടുകയെന്നറിയോ, ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് എവിടുന്നാണ് വരുന്നത് ആണ്, നിങ്ങൾക്കറിയോ ഇതിൻ്റെ ഷോപ്പ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ എന്താ അറിയില്ല. ഇത് വെച്ചിട്ട് ടി ആർ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടാണ്. പക്ഷേ നല്ല റേറ്റ് ഉണ്ട്. ഞാനിത് അന്വേഷിച്ചപ്പോൾ ഓരോ യൂട്യൂബിൽ തന്നെ അടിച്ചു നോക്കിയാൽ നൂറ്റി പ ഒരു പഞ്ചിന് നൂറ്റിപ്പത്ത് രൂപ വരുന്നുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഇത്രയൊന്നുമില്ല, ഇതിൻ്റെ കുറവാണ് കേട്ടോ. അപ്പോൾ എത്ര റേറ്റ് എന്നൊക്കെ ഞാൻ പറയാം, ഒരു പഞ്ചിന് എത്ര രൂപ വരുന്നുണ്ടെന്നൊക്കെ റേറ്റ് പറയാം. അപ്പോൾ ഇത് അവസാനത്തേക്ക് വെക്കുകയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടു. അപ്പോൾ ഇത് അവസാനത്തേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ടുള്ളത് കുറേ എൻ്റെ അടുത്ത് നിൽക്കാതെ പോകുന്നതാണ് ഞാൻ ഇറക്കിയിട്ടുള്ള സാധനമാണ് ഇത്. ഇതാണ് ഇത് കുറേ പേര് പേയ്മെൻറ്റ് അടച്ചിട്ട് മൂന്ന് പേര് കാത്തിരിക്കുന്നവരുണ്ട്. ഇത് എത്തിയിട്ട് വേണം എനിക്ക് നാളെ ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു പഞ്ചിന് വരുന്നത് അൻപത് രൂപയാണ്. ഇതാ ഇങ്ങനെ ഒരു പഞ്ചിന് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതിൽ ഒന്ന് രണ്ട് ഒരു നാലോ അഞ്ചോ പഞ്ചുണ്ടാവും. ആ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അവർ അഞ്ച് ഇതുപോലത്തെ ഒരു പഞ്ചായി വിട്ടിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബഞ്ചല്ല, അങ്ങനത്തെ ഒരു കെട്ട്. ഇപ്രാവശ്യം അവർ മൂന്ന് ബഞ്ചാണ് തോന്നുന്നു വിട്ടു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നതാണ്. കാരണം വന്ന് വീഡിയോ അപ്ലോഡ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറാവുന്നില്ല, അപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന സാധനമാണിത്. ഇനി ഇതെന്തായാലും ഞാൻ പറയാം, ഇത് എന്തായാലും ഇനിയിപ്പോൾ അടുത്തൊന്നും വരില്ല. എനിക്കറിയാം, ക്രിസ്മസ് കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ കഴിഞ്ഞിട്ട് തന്നെ എത്തുള്ളൂ കേട്ടോ. ഇനി ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അൻപത് രൂപയാണ് ഒരു പഞ്ചിന് വരുന്നത്. പിന്നെ വന്നിട്ടാണ് ഈ പഞ്ചിങ് മെഷീൻ. അപ്പോൾ ഈ പഞ്ചിങ് മെഷീൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ ഇതിന് എന്താ, ഇതിപ്പോൾ എനിക്ക് ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്കില്ല. പറയാൻ കാരണം വെച്ചാൽ ഇതെൻ്റെ ഒരാൾ പറഞ്ഞിട്ട് ഞാൻ വരുത്തിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വരുത്തിച്ചു തരാം. പിന്നെ ഇത് എന്തൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ ഇനി നെറ്റിൽ നോക്കിയിട്ട് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഇനി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല റേറ്റാണ്. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ അടിച്ചു നോക്കിയാൽ നല്ല റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഷിപ്പിങ്ങൊക്കെ നിങ്ങൾ കൊടുക്കണം കേട്ടോ. കാരണം ഇതിന് നല്ല വെയിറ്റ് വരുന്നുണ്ട്, ആ വെയിറ്റിനനുസരിച്ചുണ്ടാവും. ആ ഇതിന് നാനൂറ്റി എൺപത് രൂപ വരുന്നുണ്ട് കേട്ടോ. നാല് എട്ട് പൂജ്യം, നാനൂറ്റി എൺപത് രൂപ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ് കേട്ടോ. ഇതെങ്ങനെ വർക്ക് ചെയ്യൽ എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത് കേട്ടോ. ഞാൻ വേറെ വീഡിയോയിൽ വേണമെങ്കിൽ കാണിച്ചു തരണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിനെപ്പറ്റി എനിക്ക് ശരിക്കും അറിയില്ല. ഇനി വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, കാരണം ഇതിനെപ്പറ്റി ഞാൻ തന്നെ പഠിക്കണം ആദ്യം, എന്നിട്ടല്ലേ അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഇതിനെ പറഞ്ഞാൽ നാനൂറ്റി എൺപത് രൂപ, നാല് എട്ട് പൂജ്യം, നാനൂറ്റി അമ്പതല്ല എൺപത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇറക്കി ഇനി ഇറക്കി തരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള സാധനമായിരുന്നു, അതിപ്പോൾ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഇതാണ്. ഇത് ഒറിജിനൽ റെഡല്ല, ഒരു വേറെ റെഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ റെഡ് ഇല്ല കേട്ടോ. ആ റെഡ് ഇതിൽ മുന്തിരി കളറുണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, യെല്ലോ ഉണ്ട്, പീച്ച് ഉണ്ട്, പിന്നെ ഇതൊരു വേറെ ഒരു തരം റെഡ് എന്ന് പറഞ്ഞില്ല അതുണ്ട്. പിന്നെ അതൊരു നമ്മൾ സ്കിൻ കളർ എന്ന് പറഞ്ഞില്ല അങ്ങനത്തെ കളറുണ്ട്. ഇതൊക്കെ ഒരു പീസിന് പത്ത് രൂപയുടേതാണ് കേട്ടോ. അത് ഇതൊരു പീസിന് പത്ത് രൂപ വരുന്ന പൂവാണ്, ഫ്ലവറാണ്. ഇതും കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാകെ രണ്ടേ രണ്ട് പാക്കറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. ആകെ രണ്ടേ രണ്ട് പാക്കറ്റ് വന്നിട്ടുള്ളൂ. ഇത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുള്ളൂ. പിന്നെ ഇതൊരു പാക്കറ്റ് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഡീറ്റെയിൽസ് കാണിച്ചു തരാത്തത്. ഇതൊരു പഞ്ചിന് മുപ്പത് രൂപ വരുന്നത് കേട്ടോ. പിന്നെ ക്രിസ്റ്റൽ ബീഡ്സ് തന്നെയാണ്. ഇതെൻ്റെ അടുത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയി തുടങ്ങിയ റെഡ് സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്ട്രിങ്ങിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്ട്രിങ്ങിന് എത്ര റെഡിന് അൻപത് രൂപയാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാത്തത്. പിന്നെ വന്നിട്ടുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നത് റെഡ് ആൻഡ് ബ്ലാക്ക് ആയിരുന്നു. ഇപ്രാവശ്യത്തേൽ യെല്ലോ ഇല്ല, പച്ച ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പർപ്പിൾ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇതിന് ഇതാ മറ്റേ ബേബീസിൻ്റെ തന്നെ ബാൻഡാണ് കേട്ടോ, ഹെഡ് ബാൻഡാണ്. ഇതിനൊരു പീസിന് പത്ത് രൂപയാണ് കേട്ടോ. പിന്നെ റോസ് ഒറ്റ പീസ്, രണ്ട് പീസേ ഉള്ളൂ കേട്ടോ. റോസ് റെഡാണ് കൂടുതൽ, ഗ്രീന്, ഓറഞ്ച് അത്രയാണ് കേട്ടോ. പിന്നെ ഇതാണ് കട്ടിങ്ങും പ്ലെയറും വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ. ഇത് ഒന്നിന് തന്നെ കട്ടിങ് പ്ലെയർ കട്ടിങ് പ്ലെയർ വെച്ചിട്ട് അങ്ങനെ കൊടുത്തൊക്കെയാണ് കേട്ടോ. അല്ലല്ലേ, വ്യത്യാസമുണ്ട്. ഇതാണ് കട്ടിങ്ങും പ്ലെയറും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പ്ലെയറാണ്, എടുത്ത് കാണിച്ച് തരേണ്ടി വരും. ഇതാണ് കട്ടർ. ഇത് ഇതുപോലത്തെ എൻ്റെ അടുത്ത് ഒന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ കാലമായി യൂസ് ആക്കുന്നത്. ഇതാണ് കേട്ടോ ഞാൻ യൂസ് ആക്കുന്നത് കട്ടർ. ഇത് ഞാൻ ഒരു വർഷമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്, ഒരു വർഷമായി തുടങ്ങി, കുറച്ചേ ഉണ്ടാവുള്ളൂ ഇനി ഒരു വർഷം. ഇതാണ് ഇതാണ് കട്ടർ കേട്ടോ. അതിന് കാറ്റലോഗിലുണ്ടാവും. ഇതാണ് കട്ടർ. ഇനി പ്ലെയർ എന്താണെന്ന് ചോദിക്കും ചിലപ്പോൾ. ഇനി എനിക്ക് ശരിക്കും ഇതിനെ പറ്റി അറിയില്ല കേട്ടോ, കട്ടർ ഏതാ പ്ലെയർ ഏതാ. ഞാൻ ഇതെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണേ. ഇതാണ് കേട്ടോ പ്ലെയർ. നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ, മറ്റേ കട്ടറല്ലേ, ഇതിങ്ങനെ പ്ലെയർ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കാനും അമർത്തി കൊടുക്കാനൊക്കെ അതിനുള്ളതാണ്. അപ്പോൾ അതും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പീസിന് അൻപത് രൂപയാണ്. അതായത് രണ്ടെണ്ണം കട്ടറും പ്ലെയറും ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നൂറ് രൂപ. ഓക്കെ. പിന്നെ ആ ബാൻഡും. പിന്നെ വന്നിട്ടുള്ളത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഇതിന് സത്യത്തിൽ നിങ്ങൾ ഞാനിപ്പോൾ റേറ്റ് പറയില്ല, കാരണം വേറെ ഒന്നല്ല, അതിൻ്റെ റേറ്റ് എനിക്കെന്നെ അറിയില്ല, അവർ വിട്ടു തന്നിട്ടില്ല. മനസ്സിലായോ? ഇത് എന്താ പറയല്, ഐ പിന്നോ യു പിന്നോ എന്തൊക്കെയാ പറയല്ലോ. ഇതെന്താ സംഭവം എനിക്ക് തന്നെ അറിയാം. ഈ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ സാധനമാണെങ്കിൽ ഓരോരുത്തർ എനിക്ക് ഫോട്ടോ വിട്ട് തന്നിട്ട് അത് അയച്ചു തരുമോ, അത് ഉണ്ടോ ചേച്ചി എന്നൊക്കെ ഇത്താന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കും. അപ്പോൾ അതിൻ്റെ അതാണ് കേട്ടോ. ആ പിന്നെ ഇത് ഒരു കസ്റ്റമർ എനിക്ക് പേയ്മെൻറ്റ് അടച്ചാൻ കാത്തിരിക്കുന്നതാണ്. ഇത് അത് പറഞ്ഞിട്ട് ഇറക്കിയതാണ് ബുക്ക്. ഇതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ മുൻപത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിൽ വന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ റിങ്, ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒന്നും റേറ്റ് ഞാൻ ഇതിൽ പറയുന്നില്ല, അതൊക്കെ ഞാൻ കാറ്റലോഗിൽ നാളെയൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ റേറ്റ് എനിക്കറിയില്ല, കാരണം അവരോട് ചോദിച്ചിട്ട് തന്നെ വേണം. അപ്പോൾ ഇതിന് ഇത്ര റേറ്റ് നിങ്ങൾ ചോദിക്കരുത്. ചെറുതൊന്ന്, ചെറിയ ടൈപ്പ് ഇത്ര വലിപ്പം ഉണ്ടാവുമല്ലോ, ഇങ്ങനത്തെ ഉണ്ട്. പിന്നെ ബിഗ്, ഇതൊക്കെ ഗോൾഡാണ് കേട്ടോ, ഗോൾഡൻ കളറാണേ. പിന്നെ ഇതന്നെയല്ല ഐ പിന്നോ യു പിന്നോ ഇതിന് വ്യത്യാസമുണ്ടോ? സത്യത്തിൽ വ്യത്യാസമുണ്ടോ എനിക്കറിയില്ല, കാരണം ഇത് ഞാൻ ഉണ്ടാക്കാത്തതുകൊണ്ട് ഇതിനെ പറ്റി എനിക്ക് ശരിക്കും അറിയില്ല, അതുകൊണ്ടാണ്. ആ ഇതാണ് തോന്നുന്നു ഗിയർ ലോക്ക്. ഇതന്നെയല്ലേ ഗിയർ ലോക്ക്? കാണുന്നുണ്ടോന്നറിയില്ല, ഉണ്ടോ? ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലേ ഉള്ളൂ ഗിയർ ലോക്ക് എന്ന്. കണ്ടോ, ഇതാണ് ഗിയർ ലോക്ക്. അപ്പോൾ ഇതൊരു പാക്കറ്റാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇത് ആകെ അഞ്ച് പാക്കറ്റാണ്. ഇനി ഇതിൽ കുറച്ച് ചോദിക്കരുത്, ഇത് ഓരോ അഞ്ച് പാക്കറ്റാണ്, അഞ്ച് പാക്കറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു പാക്കറ്റിന് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇതാ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഐറ്റം വരുന്നുണ്ട്. ഈ ഒരു പാക്കറ്റിന് ഇരുപത്തഞ്ച്. ഇത് എത്ര പീസ് ഉണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് കണ്ടാലറിയാലോ. ഇത് എന്തിനാ ഈ കൈച്ചെയിൻ ഇതിനൊക്കെ ഞാൻ ഗിയർ ലോക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഐറ്റംസാണ് എവിടേക്ക് ഉപയോഗിക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കൽ എനിക്കറിയില്ല, സത്യം പറയാലോ എനിക്കറിയില്ല അത് എങ്ങനെ ഉപയോഗിക്കുന്നത്. ഇത് ജ്വല്ലറി മേക്കിങ് അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. അവർ എന്താ കൈച്ചെയിന്, മാല, പാദസരം ഒക്കെ ഉണ്ടാക്കുന്നവരല്ലേ. അപ്പോൾ ഇതാ ഇതൊരു പാക്കിന് അഞ്ച് അഞ്ച് രൂപ, ഇതൊരു പാക്കിന് ഇരുപത്തഞ്ച് രൂപ വരുന്നത്. ഇത് അഞ്ച് പാക്കേ ഉള്ളൂ എൻ്റെ അടുത്ത് സ്റ്റോക്ക്. ഓക്കെ, പിന്നെ ഇതിന്ന് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എട്ട് രൂപയാണ് ഇതിൻ്റെ റേറ്റ് ആണല്ലേ. അത് ഞാൻ തപ്പിയിട്ട് ഇപ്പം തന്നെ ഇതിൽ തന്നെ പറയാം, അതാ നല്ലത്. ആ ഇത് ഇങ്ങനെ ഒരു പീസിന്, ഇത് വലുതാണ്, ഇതൊരു പീസിന് അഞ്ച് രൂപ. അങ്ങനെ ജോഡിയായിട്ട് ഇങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപ കേട്ടോ. പത്ത് രൂപയാണ് ഇങ്ങനെ വരുന്നത്. ഇതാണ് കേട്ടോ, ഇത് അഞ്ച് രൂപ, അങ്ങനെ പത്ത് രൂപ. പിന്നെ വന്നിട്ടുള്ളതിൻ്റെ ചെറുതല്ലേ, എന്താ ഇത്, ഇതൊന്നിന് നാല് രൂപ. അതായത് ഒന്നിനാണ്, ജോഡിക്കല്ല, ഒറ്റ ഒരു പീസിന് നാല്. ജോഡിയാകുമ്പോൾ എട്ട് രൂപ കേട്ടോ. ജോഡിക്ക് എട്ട് രൂപ വരുന്നുണ്ട്. ഒന്നാകുമ്പോൾ നാല് രൂപ കേട്ടോ. അത് വലുപ്പത്തിന് വ്യത്യാസമുണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ഭംഗിയുണ്ടാവും. പിന്നെ മറ്റേത് കുറച്ച് വലുതാണ്.
പിന്നെ ഈ ഐപ്പിന് യുപ്പിന് അത് ഗ്രാമളവിലാണ് എനിക്ക് തോന്നുന്നു കേട്ടോ, അത് ഞാൻ നോക്കിയിട്ട് പറയാം. പിന്നെ പറയാനുള്ളത് ഇതാണ് ടിക് ടിക്കിൻ്റെ ഇങ്ങനത്തെ ഷീറ്റ് അപ്രാവശ്യത്ത് വന്നത് കേട്ടോ. മറ്റേത് എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതാണ് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ മറ്റേത് സെയിലാക്കുന്നുണ്ടല്ലോ ഒരു ഷീറ്റിന്, ഒരു ബോർഡിന് മുപ്പത്തഞ്ച് രൂപ. എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിലും നല്ല കട്ടിയുണ്ട്. അതോടെ തന്നെ അതിന് ഒറ്റ ഷീറ്റിന് വരുന്നത് ഇരുപത് രൂപ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഷീറ്റിന് ഇരുപത് രൂപ വരുന്നുണ്ട്. ഇനി ഒന്നേ ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതാ ഇതുപോലത്തെ ഒരു ബഞ്ചിന്, ഇങ്ങനെ ഒരു ബഞ്ചിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പീസാണ് ഇങ്ങനെ ഒരു ബഞ്ചിന് വരുന്നത്. ഈ ഒരു ബഞ്ചിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എട്ട് പൂജ്യം ഒരു ബഞ്ചിന്. എൻ്റെ അടുത്ത് ഈ കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനൊരു ബഞ്ചിന് വരുന്നത്, ഇത് കിളിപ്പച്ച എന്നൊക്കെ പറയുമല്ലോ, അങ്ങനത്തെ ഒരു കളറാണ്. ഈ ഒരു ബഞ്ചിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ ആ ഇവിടെ ഒരാളുണ്ടല്ലേ, ഇതാണ്, ഇതെന്താ ബോൾ ചെയിൻ എന്ന് പറയുമല്ലോ, ഇത് ചെറുതാണ് കേട്ടോ, ബോൾ ചെയിനാണ്. ഇതിന് മീറ്റർ കണക്കാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെത് ഞാൻ കാറ്റലോഗിൽ ഇടാം, കാരണം ഇതിൻ്റെ റേറ്റ് എനിക്കറിയില്ല, അത് മീറ്റർ വൈസാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ റേറ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. അത് ചെറുതാണ്, ചെറിയ ബോൾ ചെയിനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മെറ്റീരിയൽസ് എൻ്റെ അടുത്തുണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുള്ളതുണ്ടെങ്കിൽ സ്റ്റോക്ക് കഴിയണതിന് മുൻപ് തന്നെ നിങ്ങൾ ഓർഡർ കൺഫേം ആക്കിയിട്ട് പറയുക. എൻ്റെ നമ്പറിലോട്ട് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, വിളിക്കാൻ നിൽക്കരുത്. വിളിച്ചാൽ ഞാൻ എടുക്കണമെന്നില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. കുറേ പേര് വിളിക്കാൻ നിൽക്കും, അങ്ങനെ വിളിക്കരുത്. ഞാൻ വാട്സപ്പിലാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ തരും. ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എന്തായാലും ഞാൻ റിപ്ലൈ തരും, അത് തരാതിരിക്കാറില്ല. പിന്നെ എന്തെങ്കിലും കാരണവശാലൊക്കെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ലേറ്റ് ആവും, അറിയാമല്ലോ വീട്ടിലെ കാര്യങ്ങളും എല്ലാം പാടെ മാനേജ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ ചോദിക്കണേ അപ്പം തന്നെ റിപ്ലൈ തരാൻ പറ്റണമെന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് സെർച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഏതെങ്കിലും നോക്കിയിട്ട് അതിലുണ്ട് ഞാൻ റേറ്റ് പറയുന്നുണ്ടെങ്കിൽ അതങ്ങനെ നോക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് രണ്ട് ഐറ്റംസ്, ഇതും ഈ ഐ പിന്നിൻ്റെ റേറ്റാണ് ഞാൻ ഇതിൽ പറയാത്തത് കേട്ടോ, കാരണം അതെനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ നോക്കിയിട്ട് പറയാം, ഞാൻ ഇന്നോ നാളേക്കായിട്ട് അതിൽ അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് ആകെ പന്ത്രണ്ട് ബഞ്ചേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. അതുപോലെ ഇതും ഇതും കുറേ പേര് സ്റ്റോക്ക് എത്തി സ്റ്റോക്ക് എത്തി ചോദിക്കുന്നുണ്ട്. പിന്നെ ആ പഞ്ച് പ്ലെയറും പഞ്ചിനും. അപ്പോൾ ആർക്കെങ്കിലും വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസാണ് വരുന്നത്, അതുകൊണ്ട് തന്നെ ഞാനും ഒരു നാല് ദിവസം രണ്ട് മൂന്ന് ദിവസം ഞാനും ലീവായിരിക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ടുകൊണ്ട് വരുന്ന ടേക്ക് കെയർ, ബൈ ബൈ.